അതെന്താ മുത്തശ്ശിക്ക് ഇത്രയും നാൾ പാർവണേട്ടത്തെ ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്നായിരുന്നല്ലോ? കാരുണ്യത്തിന്റെ കാര്യമൊക്കെ അന്ന് ഓർത്തില്ലേ? ശിഖയുടെ ശബ്ദത്തിൽ പുച്ഛം നിറഞ്ഞു. അതിപ്പോ ആദിക്ക് അവളില്ലാതെ പറ്റില്ലെന്ന് എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്. എൻ്റെ കൊച്ചുമോൻ്റെ ജീവിതം ഞാൻ നോക്കണ്ടേ? ഏട്ടത്തി ആ നിരഞ്ജനടികയുടെ മകളാണെന്ന് അറിഞ്ഞത് മൂലമുള്ള ചാട്ടമല്ലേ ഇത്? മുത്തശ്ശി ഊഹിക്കുന്നത് ശരിയാ. അടികയുടെ സ്വത്ത് മുഴുവൻ ഇനി പാർവണേട്ടത്തിക്കുള്ളതാണ്. ആ അപ്സരയുടെ കാര്യം പോക്കാണെന്നാ കേട്ടത്. അല്ലെങ്കിലും അടികയ്ക്ക് മാനസാന്തരം സംഭവിച്ച സ്ഥിതിക്ക് ഇനി പാർവണേട്ടത്തിയാവും അയാൾക്കെല്ലാം. ഏട്ടത്തിയെ ദ്രോഹിച്ചവരോടെല്ലാം പ്രതികാരം ചെയ്യാൻ ഇനി അയാളാവും ഇറങ്ങുക. മുത്തശ്ശി ഒന്ന് സൂക്ഷിച്ചോ. നിരഞ്ജനടിക മനുഷ്യരെ കൊല്ലാൻ പോലും മടിക്കാത്ത ആളാണെന്നാ കേട്ടത്. പിന്നെ ഏട്ടൻ രക്ഷിക്കുമെന്നൊന്നും കരുതണ്ട. മുത്തശ്ശി പാർവണേട്ടത്തിയോട് ചെയ്തതൊക്കെ അറിഞ്ഞാൽ മുത്തശ്ശി ശിക്ഷ കിട്ടുമ്പോൾ ഏട്ടൻ കയ്യും കെട്ടി നോക്കി നിൽക്കുകയുള്ളൂ. ശിഖ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഞാനെന്തിനാ സൂക്ഷിക്കുന്നത്? ഞാനെന്താ അവളോട് ചെയ്തേ? ഒന്നും ചെയ്തില്ലേ? ഏട്ടത്തി ഇവിടെ കയറി വന്ന കാലം മുതൽ നമ്മൾ ആ പാവത്തെ ദ്രോഹിക്കുകയല്ലായിരുന്നോ? പിന്നെ ഏട്ടത്തി ഇവിടെ നിന്ന് പോയപ്പോൾ എനിക്ക് ഏട്ടത്തിയോടുള്ള വിരോധവും തീർന്നുപോയി. പക്ഷേ മുത്തശ്ശിക്കോ സ്വന്തം കൊച്ചുമകന്റെ ഭാര്യയായവളെ മദ്യത്തിനും മയക്കുമരുന്നും അഡിക്റ്റായ ഏതോ ഒരു ആഭാസന് വിൽക്കാൻ നോക്കിയതല്ലേ മുത്തശ്ശി? ഇതൊക്കെ അറിയാവുന്നവർ, അതായത് ഏട്ടത്തെ സ്നേഹിക്കുന്നവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് മുത്തശ്ശി കാര്യമായി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ നിരഞ്ജനടി ഇടപെട്ട് ആ സംഭവമെല്ലാം കുത്തിപ്പൊക്കി മുത്തശ്ശിയെ ജയിലിലാക്കാനും മതി. ജീവിതകാലം മുഴുവൻ സെൻട്രൽ ജയിലിൽ കിടന്ന് മുത്തശ്ശി ഗോതമ്പുണ്ട തിന്നാം. ഇന്ദിരയുടെ മുഖത്ത് ഭയം നിറഞ്ഞു. പിന്നെ ഏട്ടത്തിക്ക് ജീവിതം കൊടുക്കുന്ന കാര്യം ഞാൻ കണ്ടതിൽ വെച്ച് വളരെ അഭിമാനമുള്ള പെൺകുട്ടിയാണ് അവർ. അവരുടെ കാല് പിടിച്ച് എത്രയും കെഞ്ചാമോ അത്രയും കെഞ്ചി ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നുള്ള ഒരു നുറുങ്ങ് പ്രതീക്ഷ മാത്രമേ എനിക്കുള്ളൂ. അവർക്ക് ജീവിതം കൊടുക്കാനല്ല ഇനി നമ്മൾ പരിശ്രമിക്കേണ്ടത്, എൻ്റെ ഏട്ടനൊരു ജീവിതം ഉണ്ടാവുമോ എന്നറിയാനാണ്. അതുകൊണ്ട് നിരഞ്ജൻ അടികയുടെ സ്വത്ത് കണ്ടുള്ള ഈ ചാട്ടമൊന്നും അധികം വേണ്ട. നിങ്ങളോളം സ്വാർത്ഥയായ ഒരു സ്ത്രീയെ ഞാൻ ഈ ലോകത്ത് വേറെ കണ്ടിട്ടില്ല. ഇതിനെല്ലാം ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതൊരുപാട് കഠിനമാവല്ലേ എന്ന് ഈശ്വരനോട് ഉള്ളുരുകി പ്രാർത്ഥിക്കാൻ നോക്കുക. ഇന്ദിരയ്ക്ക് തൻ്റെ മുഖത്ത് ആഞ്ഞൊരടി കിട്ടിയതുപോലെ തോന്നി. ശിഖയാവട്ടെ കൂസലില്ലാതെ ഇറങ്ങി പോവുകയും ചെയ്തു. ആരാ ഏട്ടാ ഇത്? ഇവരെന്തിനാ കരയുന്നത്? തന്നെ തന്നെ നോക്കി കണ്ണീർ വാർക്കുന്ന നിരുപമയെ കണ്ട ശിഖ സംശയത്തോടെ ആദിയുടെ ചുമലിൽ പിടിച്ചു. അത് പിന്നെ അവന് പെട്ടെന്ന് വാക്കുകൾ വറ്റിപ്പോയി. അവൻ നിസ്സഹായതോടെ നിരുപമയെ നോക്കി. ആദിയുടെ ഒരു കൂട്ടുകാരൻ്റെ അമ്മയാ മോളെ ഞാൻ. എൻ്റെ മോൻ ഇവിടെയില്ല, വിദേശത്താ. അവൻ വിളിച്ചു പറഞ്ഞതുകൊണ്ടാ ഈ മോനാ എന്നെ നോക്കുന്നത്. അവന് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. മാത്രമല്ല എനിക്ക് നിന്നെപ്പോലൊരു മോളുണ്ടായിരുന്നു, പക്ഷെ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാ മോളെ കണ്ടപ്പോൾ അമ്മയ്ക്ക് കരച്ചിൽ വന്നത്. ശിഖ അവരെ സഹതാപത്തോടെ നോക്കി. നിരുപമ പറഞ്ഞത് കേട്ട് ആദ്യ സങ്കടത്തോടെയും നന്ദിയോടെയും അവരെ നോക്കി. മോള് കുറച്ചു നേരം എൻ്റെ അടുത്ത് വന്നിരിക്കുമോ? ശിഖ മടിക്കാതെ നിരുപമയുടെ അടുത്ത് ചെന്നിരുന്നു. അവരവളുടെ ശിരസിൽ തലോടുകയും നെറ്റിയിൽ ചുംബിക്കുകയും ചെയ്തു. പെട്ടെന്നായതുകൊണ്ട് ശിഖ പകച്ചുപോയി. അതേ പകപ്പോടെ അവൾ ആദ്യം നോക്കി. നിരുപമ പെട്ടെന്ന് കണ്ണ് തുടച്ച് നിയന്ത്രണം വീണ്ടെടുത്തു. മോള് ക്ഷമിക്കണം, പെട്ടെന്ന് മോളെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മോളെ ഓർമ്മ വന്നു, അതാണ്. ആൻറ്റിയുടെ മോൾക്ക് എന്താ സംഭവിച്ചത്? ശിഖ ചോദിച്ചു.
അത് പിന്നെ അവളെ എൻ്റെ അടുത്തുനിന്ന് വളരെ അകലെയാണ് മോളെ. ഒരിക്കലും അവളെ സ്നേഹിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. മുന്നിലിരിക്കുന്ന സ്ത്രീയുടെ മകൾ മരിച്ചു പോയതായിരിക്കുമെന്ന് ശിഖയ്ക്ക് തോന്നി. അതേക്കുറിച്ച് കുത്തി കുത്തി ചോദിച്ച് അവരെ വേദനിപ്പിക്കാൻ അവൾ ഒരുങ്ങിയില്ല. മോളോട് അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ? എന്തേ? എപ്പോഴെങ്കിലും കാണണമെന്ന് തോന്നുമ്പോൾ വല്ലപ്പോഴുമേ ഉണ്ടാകൂ. ഞാൻ വന്ന് മോളെ ഒന്ന് കണ്ടോട്ടെ? അതൊന്നും പ്രശ്നമില്ല ആൻറ്റി. എൻ്റെ സാന്നിധ്യം ആൻറ്റിക്കൊരു ആശ്വാസമാകുമെങ്കിൽ സന്തോഷമേ ഉള്ളൂ. ശിഖ പുഞ്ചിരിച്ചു. നിരുപമ ഒരേ സമയം വേദനയോടെയും ആനന്ദത്തോടെയും തലയാട്ടി. തന്നെ ഒന്ന് അമ്മ എന്ന് വിളിക്കുമോ എന്ന് അവളോട് ചോദിക്കാനുള്ള ആഗ്രഹം അവർ പണിപ്പെട്ട് അടക്കി. ആദിയെ കൂടുതൽ വിഷമിപ്പിക്കാൻ അവർ ആഗ്രഹിച്ചില്ല. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നിരുപമ കണ്ണിറയെ തൻ്റെ മകളെ നോക്കിക്കണ്ടു. കൈക്കുഞ്ഞായിരുന്നപ്പോൾ താൻ ഉപേക്ഷിച്ച കുഞ്ഞ്, തൻ്റേതല്ല എന്നറിഞ്ഞിട്ടും ആദിത്യൻ സ്നേഹിച്ച് വളർത്തിയ കുഞ്ഞ്. ആ സ്നേഹം അതേപടി അദ്ദേഹത്തിൻ്റെ മകനിലും ഉണ്ടായിരുന്നു. ആദിക്ക് പകരം ആദിത്യന് അമ്മനെ പോലെ സ്വാർത്ഥനായൊരു മകനാണ് ഉണ്ടായിരുന്നെങ്കിൽ തൻ്റെ മകളുടെ ഗതി എന്താകുമായിരുന്നെന്ന് ആലോചിച്ച് നിരുപമ ഞെട്ടി. ആദിയോട് താൻ ചെയ്ത ദ്രോഹങ്ങളോർത്ത് അവരുടെ ഉള്ളുരുകി. കുറച്ചു കഴിഞ്ഞ് ആദി ശിഖയും കൂട്ടി പുറത്തേക്കിറങ്ങി. ആ ആൻറ്റിയുടെ മകൾ മരിച്ചു പോയിരിക്കും അല്ലേ ഏട്ടാ? നോ, അങ്ങനെ പറയരുത് പൊന്നു. ആദി ആ ചോദ്യം അസ്വസ്ഥനാക്കി. പിന്നെ ഇപ്പോൾ ഒന്നും ചോദിക്കല്ലേ പൊന്നു, ഒരു മൂടില്ല, പിന്നെ പറയാം. ആദിയുടെ മുഖത്തെ വല്ലായ്മ കണ്ടാവാം ശിഖ പിന്നെയൊന്നും ചോദിച്ചില്ല. അവർ ലിഫ്റ്റ് ഇറങ്ങി താഴത്തെ നിലയിലെ കോറിഡോറിൽ എത്തുമ്പോൾ അലൻ അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു. എടാ, അങ്കിൾ വന്നിട്ടുണ്ട്. ആ നിരഞ്ജനടിയെ കാണാൻ കയറിയിരിക്കുകയാണ്. വാ, നമുക്കൊന്ന് പോയി നോക്കാം. ആദിയെ കണ്ടതും അലൻ പറഞ്ഞു. പിന്നെ അവൻ ശിഖയെ നോക്കി പുഞ്ചിരിച്ചു. മുത്തശ്ശി എന്തു പറയുന്നു പൊന്നു? ഇപ്പോൾ കാറ്റുപോയ ബലൂൺ പോലെ ആയിട്ടുണ്ട് അല്ലുവേട്ടാ. എക്സ്പ്രഷൻസ് ഒക്കെ കണ്ടാൽ അല്ലുവേട്ടന് ചിരി വരും. അലൻ ചിരിച്ചു. ആദി താക്കീതോടെ നോക്കിയതും ശിഖ പെട്ടെന്ന് ചിരി കടിച്ചമർത്തി. ആദിയും അലനും ശിഖയും കടന്നു ചെല്ലുമ്പോൾ നിരഞ്ജന്റെ അടുത്ത് വിഷണ്ണനായി ഗോവിന്ദരാജവർമ്മ ഇരിപ്പുണ്ടായിരുന്നു. നിരഞ്ജന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വർമ്മ ആദിയെ നോക്കി. നോക്ക് കണ്ണ, നിരഞ്ജൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറഞ്ഞില്ല. ഇയാളോട് നീ ക്ഷമിക്കണമെന്ന് പറയാൻ ഞാനാളല്ല. കാരണം നീ അനുഭവിച്ചതെല്ലാം നിനക്ക് മാത്രമേ അത്രയും ആഴത്തിൽ അറിയൂ. ചെറുപ്പം മുതൽ എൻ്റെ കുഞ്ഞ് ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. പക്ഷേ പാർവണമോൾ നിരപരാധിയായിരുന്നു. നിന്റെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നും അവളല്ല ഉത്തരവാദി. അവളോട് നീ ഏറ്റവും വലിയ തെറ്റാണ് മോനെ ചെയ്തത്. അവളെ പോലൊരു പെൺകുഞ്ഞിനെ വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മഹാപാപമാണത്. അതുകൊണ്ട് ഇനി വാശി കാണിക്കരുത്. നീ പോയി ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് വരണം. കാല് പിടിച്ചിട്ടായാൽ അങ്ങനെ. ഗോവിന്ദരാജവർമ്മ പറഞ്ഞു നിർത്തിയതും നിരഞ്ജൻ നെഞ്ചിടിപ്പോടെ ആദിയെ നോക്കി. അവൻ അനുകൂലമായൊരു മറുപടി പറയണമെന്നയാൾ സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. ആദി മോനെ, എൻ്റെ മോളെ കൈവിടല്ലേ പ്ലീസ്. ഞാൻ കാരണം അവൾ ഒരുപാട് സഹിച്ചു. ഇനിയും അവളെ സങ്കടപ്പെടുത്തല്ലേ പ്ലീസ്. നിരഞ്ജൻ ആദിയുടെ നേർ കൈകൾ കൂപ്പി കെഞ്ചി. ആദി പക്ഷേ നിശബ്ദനായി നിന്നേയുള്ളൂ. നീ എന്താ കണ്ണാ ഒന്നും മിണ്ടാത്തത്? ഗോവിന്ദരാജവർമ്മ ചോദിച്ചു. എനിക്കൊരു വാശിയുമില്ല അങ്കിൾ. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അവളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇനിയൊരിക്കലും അവളുടെ കാര്യത്തിൽ ഇങ്ങനെയൊരു തെറ്റുണ്ടാവില്ല. നല്ലത്, നീ ഇപ്പോൾ തന്നെ പോയി പാർവണമോളെ വിളിക്കില്ലേ? ഇനി ഒരു നിമിഷം പോലും താമസിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
വിളിക്കാം. ഗോവിന്ദരാജവർമ്മയും ശിഖയും നിരഞ്ജനും ഉള്ളിൽ നിറഞ്ഞ പ്രതീക്ഷയോടെ ആദിയെ നോക്കി. ആദിയുടെ മുഖം സന്തോഷത്താൽ തുടുത്തിരിക്കുന്നത് കണ്ട് അലന് മാത്രം വല്ലായ്മ തോന്നി. ഒരിക്കലും ആദിക്ക് പാർവണ രണ്ടാമതൊരു അവസരം കൊടുക്കാൻ പോകുന്നില്ല. ആത്മാഭിമാനമില്ലാത്തൊരു പെണ്ണല്ല അവൾ. അവൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞു. അതവനെ കൂടുതൽ വേദനിപ്പിച്ചു. തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ ഓർച്ചോർത്തപ്പോൾ അവൻ്റെ കണ്ണു നിറയുകയും നെഞ്ചു പിടയുകയും ചെയ്തു. ആദി എന്തോ ചിന്തിച്ചുകൊണ്ട് വിഷമിച്ചിരുന്ന അലനെ നോക്കി. അല്ലു, നീ എന്താ ആലോചിക്കുന്നത്? നിരഞ്ജന്റെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും അവൻ്റെ മുഖം പിടിച്ചു വരുത്തി ആദി ചോദിച്ചു. ഒന്നുമില്ലടാ. ആദ്യം ഇത് വിശ്വസിച്ചതായി തോന്നിയില്ല. പാർവണ എവിടെയല്ലു? എനിക്കവളെ ഉടനെ കാണണം. അത് നടക്കുന്ന കാര്യമല്ല ആദി, ഞാനത് പറയില്ല. നീ എത്ര നിർബന്ധിച്ചാലും എനിക്ക് ആ കൊച്ചിനോട് വാക്ക് തെറ്റിക്കാൻ വയ്യ. ഞാനവളെ കണ്ടുപിടിക്കില്ലെന്നാണോ നീ വിചാരിക്കുന്നത്? നിനക്ക് സാധിക്കും, പക്ഷെ ഞാനായിട്ട് പറയില്ല. നീ എന്താ അല്ലു ഇങ്ങനെ? പാർവണയ്ക്ക് കൊടുത്ത വാക്ക് ഓക്കെ, പക്ഷെ ഞാൻ അവളെ തിരികെ വിളിക്കാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് നിനക്കൊരു സന്തോഷമില്ലാത്തത് എന്താ? എനിക്കറിയില്ല ആദി, നിന്റെ സന്തോഷമാണ് എനിക്ക് വേണ്ടത്. പക്ഷേ അതാ കൊച്ചിനെ വേദനിപ്പിച്ചുകൊണ്ടാവരുത്. വേദനയുടെ കാലമൊക്കെ തീർന്നടാ. ഇനി അവളെ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കില്ല. ആർക്കും വേദനിപ്പിക്കാനായി ഇട്ട് കൊടുക്കുകയുമില്ല. ഒരുപാട് ഒരുപാട് സ്നേഹിക്കും. ഇതുവരെ കൊടുക്കാൻ സാധിക്കാതിരുന്ന സ്നേഹമെല്ലാം ഞാൻ അവൾക്ക് കൊടുക്കാൻ പോവുകയാ. അവൾ ആഗ്രഹിച്ചതുപോലെ ഞാനും അവളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും. ഞാനതെല്ലാം ഇപ്പോൾ സ്വപ്നം കാണാൻ തുടങ്ങി. ആദിയുടെ സ്വരം ഇടറി. കുഞ്ഞെന്ന് കേട്ടതും അലന് മനസ്സിൽ വല്ലാത്തൊരു നൊമ്പരം തോന്നി. പാർവണയുടെ കരഞ്ഞു കലങ്ങിയ മിഴികൾ അവൻ്റെ മുന്നിൽ തെളിഞ്ഞു. ആദിയുടെ ഈ മനംമാറ്റം അവളെ അറിയിക്കണോ എന്ന് അലൻ ആലോചിച്ചു. പിന്നെ അവൻ ചിന്തിച്ചു, എന്തിന്? ആ കൊച്ചതിൻ്റെ ജീവിതം ജീവിക്കുകയാണ്. സ്വാഭാവികമായി എല്ലാം സംഭവിക്കട്ടെ. ആദ്യം അവൾ നേരിട്ടേ പറ്റൂ. രക്ഷിക്കാനായാലും ശിക്ഷിക്കാനായാലും അവളുടെ വിധി എന്തായാലും അതിൽ നിന്ന് അവൾ ഒഴിഞ്ഞു മാറിയിട്ട് കാര്യമില്ല. അവൾ അവനെ ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കട്ടെ. ചിലപ്പോൾ താനിത് മുൻകൂട്ടി പറഞ്ഞാൽ അവൾ അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഓടിപ്പകർന്നാലോ? അങ്ങനെ ഒരു ഭീരുവായി പാർവണയെ കാണാൻ അലന് ആഗ്രഹമില്ലായിരുന്നു. പാർവണയ്ക്കടുത്തുള്ള ഗവൺമെൻറ് കോളേജിൽ മൂർത്തി സാർ MScക്ക് അഡ്മിഷൻ എടുത്തിരുന്നു. ഗംഗാലക്ഷ്മിയും അവിടെയാണ് പഠിപ്പിക്കുന്നത്. കാറിൽ അവർ ഒരുമിച്ച് പോവുകയും വരികയും ചെയ്തു. നൃത്തരംഗത്ത് പ്രശസ്തിയായ കലാമണ്ഡലം ഗൗരി പത്മ ടീച്ചറിൻ്റെ അടുത്ത് നൃത്യാഭ്യാസത്തിനും പാർവണ ജോയിൻ ചെയ്തു. മൂർത്തി സാറിൻ്റെ ഇല്ലത്തുനിന്ന് 1 കിലോമീറ്റർ ഇല്ല ഗൗരി ടീച്ചറിൻ്റെ പ്രശസ്തമായ നൃത്തവിദ്യാലയത്തിലേക്ക്. അവിടെ ഒരുപാട് പേർ പഠിച്ചിരുന്നു. വൈകുന്നേരം പിന്നെ ശനിയും ഞായറുമായിരുന്നു പാർവണയുടെ സമയം. നൃത്തം ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ടതെന്തോ വീണ്ടും കിട്ടിയ പ്രതീതിയായിരുന്നു അവൾക്ക്. ശിഷ്യരുടെ എണ്ണം വല്ലാതെ കൂടിയതിനാൽ ഇനി പുതിയ ആളുകളെ എടുക്കുന്നില്ല എന്ന തീരുമാനത്തിലായിരുന്നു ഗൗരി പത്മ ടീച്ചർ. പക്ഷേ മൂർത്തി സാറിനോട് അവർക്ക് ബഹുമാനമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന അവർക്ക് തള്ളിക്കളയാനായില്ല. മിടുക്കിയാണ് ഈ കുട്ടി. നൃത്തത്തിന് വേണ്ട പ്രതിഭയും ശാരീരിക വടിവുമുള്ളവൾ. നർത്തകി ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയവൾ. ശ്രമിച്ചാൽ ഇവൾ വലിയ നിലയിലെത്തുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. പഠനം തുടങ്ങിയ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഗൗരി പത്മമൂർത്തി സാറിൻ്റെ മുന്നിൽ വെച്ച് പാർവണയെ അഭിനന്ദിച്ചു. അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറഞ്ഞുപോയി. പാർവണയുടെയും. അവൾ തൻ്റെ ചിലങ്കയെ ഓമനിച്ചു തുടങ്ങി. നൃത്തത്തിൽ മാത്രമല്ല പഠിത്തത്തിൽ നല്ല ശ്രദ്ധ അവൾ കൊടുത്തു. ഇനി ഒന്നിലും പിറകോട്ട് പോകരുതെന്ന് അവളുടെ ഉള്ളിലെ മറ്റൊരുവൾ പാർവണയെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു.
കഴിഞ്ഞ കാലമത്രയും തനിക്കിതിലൊന്നും താല്പര്യമില്ലായിരുന്നല്ലോ എന്ന് പാർവണ ഇടയ്ക്കിടെ അത്ഭുതത്തോടെ ഓർത്തു. ഇതിലെന്നല്ല, ഒന്നിലും താല്പര്യം തോന്നിയില്ല. ജീവിതം ഒരാളുടെ ചുറ്റും മാത്രം കറങ്ങിക്കൊണ്ടിരുന്നു. അയാളെ മാത്രമേ കണ്ടുള്ളൂ. അയാളായിരുന്നു എല്ലാം. പക്ഷെ അയാളാകട്ടെ അനിവാര്യമായ വിധിയെ ഇടയ്ക്കിടെ ഓർപ്പിച്ചുകൊണ്ടിരുന്നു. അയാളിത് പറയുമ്പോഴൊക്കെ ഹൃദയം കൊത്തിത്തറയുന്ന വേദനയായിരുന്നു. അതുകൊണ്ട് തന്നെ എത്ര നിർബന്ധിച്ചിട്ടും താനൊന്നും ചെയ്യാൻ കൂട്ടാക്കിയില്ല. തനിക്ക് അയാൾ മാത്രമായിരുന്നു ആനന്ദം. അയാൾ മാത്രമായിരുന്നു ഏക ഉന്മാദവും നിർവൃതിയും. അയാളെ താൻ തൻ്റെ പ്രാണനിൽ അലിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം വെറുതെയാണെന്ന് വിശ്വസിച്ചു. അയാൾക്ക് തന്നെ ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയില്ലെന്ന് ആശ്വസിച്ചു. പക്ഷേ അയാൾക്ക് താൻ വെറുമൊരു പെണ്ണായിരുന്നു. ഒരു കോൺട്രാക്റ്റിന് വേണ്ടി മാത്രം കുറച്ചു കാലം അയാളുടെ കൂടെ കഴിയാൻ വന്ന ഒരുവൾ. ഒരു പൂച്ചക്കുഞ്ഞ് കണക്ക് അയാളുടെ സ്നേഹത്തിന് വേണ്ടി ആ കാലടികളിൽ മുട്ടിയുരുമിയ ഒരുവൾ. ഉപേക്ഷിക്കുമെന്ന് പറയുമ്പോഴൊക്കെ അയാളെ ദയനീയമായി നോക്കിയ ഒരുവൾ. അയാൾ അവളെ സ്നേഹിച്ചിട്ടേയില്ല. തന്നെ മാത്രമേ ഏക ആശ്രമമായി കാണുന്ന ഒരു പെണ്ണിനോട് തോന്നുന്ന സഹതാപം മാത്രമേ അയാൾക്ക് അവളോടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പൂച്ചക്കുഞ്ഞിനെ തെരുവിലേക്ക് എറിയുന്ന ലാഘവത്തോടെ അയാൾ അവളെ വലിച്ചെറിഞ്ഞു. അയാൾ പിന്നെ അതിനന്വേഷിച്ചതേയില്ല. എന്താണ് അതിൻ്റെ അവസ്ഥ? അതിന് വിശക്കുന്നുണ്ടാവോ? അതിന് ഈ ഭൂമിയിൽ ഇടമുണ്ടോ? അത് കരയുന്നുണ്ടോ? അതിന് പേടിയാകുന്നുണ്ടോ? അതിനെ ആരെങ്കിലും ഉപദ്രവിക്കോ? ഒന്നും ഒന്നും അയാൾക്ക് അറിയണ്ടായിരുന്നു. കാരണം അതിനെ അയാൾ ക്രൂരമായി ഉപേക്ഷിച്ചതായിരുന്നു. അത് മരിച്ചാലും ജീവിച്ചാലും തെരുവിൽ കിടന്ന് നരകിച്ചാലും അത് അയാളെ ബാധിക്കുന്ന വിഷയമേ അല്ലായിരുന്നു. പാർവണയ്ക്ക് അത് ആലോചിക്കുമ്പോഴൊക്കെ വേദന മാത്രം തോന്നി. മോളോട് അച്ഛനൊരു വിവരം പറയാനുണ്ട്. പിറ്റേന്ന് വൈകുന്നേരം പാർവണ കോളേജ് വിട്ട് വന്നപ്പോൾ മൂർത്തി സാർ പറഞ്ഞു, എന്തേ അച്ഛാ? ആദിശേഷന്റെ വിവാഹം മുടങ്ങിയെന്ന് കേട്ടു. എത്രയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായത്രേ. കൂടുതലായി ഒന്നും അറിയില്ല. ഇനി വേറെ ഡേറ്റിൽ നടത്താനാണോ എന്നും അറിയില്ല. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. നെഞ്ചിൽ അതുവരെ ഉണ്ടായിരുന്ന കരിങ്കല്ലാരോ എടുത്തു മാറ്റിയതുപോലെ അവൾ കരച്ചിലടക്കാൻ ശ്രമിച്ചു. എന്തേ ഇത് കേട്ടപ്പോൾ ഈ മനസ്സിനെന്തെങ്കിലും ചാഞ്ചല്യമുണ്ടോ? പാർവണ നിഷേധാർത്ഥത്തിൽ തലയിളക്കി. ചാഞ്ചല്യമോ? ഇല്ല, ഞാനൊരു ഭാര്യയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ കരുതി ജീവിച്ചവൾ. പക്ഷെ എൻ്റെ ഭർത്താവിന് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എന്നെ മടുത്തു, വേണ്ടെന്ന് വെച്ചു. ഇനി അങ്ങോട്ടൊരു തിരിച്ചുപോക്കില്ല. അതെല്ലാം കഴിഞ്ഞ ജന്മത്തിലായിരുന്നു എന്ന് തോന്നുന്നു. കഴിഞ്ഞ ഏതോ ജന്മത്തിൽ. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. തീർന്നു, ആ ജന്മത്തിൽ എല്ലാ ബന്ധങ്ങളും തീർന്നു. മൂർത്തി സാറിന് പാർവണയുടെ മുഖത്ത് നോക്കിയപ്പോൾ ഒരുപോലെ ദുഃഖവും അഭിമാനവും തോന്നി. അന്ന് പിഷാരടിയുടെയും അലൻ്റെയും കൂടെ ആ മഴയുള്ള രാത്രി കരഞ്ഞു കലങ്ങി മിഴികളോടെ തൻ്റെ മുന്നിൽ വന്ന പെൺകുട്ടിയെ അദ്ദേഹം ഓർത്തു. അവൾ വളരെ ദുർബലയായിരുന്നു. വേദനയും നിസ്സഹായതയും ദീനതയും ആ കണ്ണുകൾ നിറഞ്ഞു നിന്നിരുന്നു. ഇന്ന് അവൾ കുറച്ചെങ്കിലും മാറിയിട്ടുണ്ട്. അവളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമായിരുന്നില്ല ആ മാറ്റം. എങ്കിലും അവൾക്കത് സാധിച്ചിട്ടുണ്ട്. തനിക്കൊരു പെൺകുട്ടിയില്ല, മകളായിട്ട് തന്നെയാണ് കാണുന്നത്. അതെ, മകൾ തന്നെ. അവൾ മിടുക്കിയാവട്ടെ. ഇതുവരെ അനുഭവിച്ച ദുരിതങ്ങളൊന്നും ഇനി അവളെ തേടി വരാതിരിക്കട്ടെ. എല്ലാത്തിലും ഉപരി അവൾ അഭിമാനമുള്ളവളാകട്ടെ. ആദിശേഷ് വർമ്മ വിരൽ ചലിപ്പിക്കുമ്പോൾ തുള്ളുന്ന പാവയാകാൻ ഇനി തൻ്റെ മകളെ കിട്ടില്ല. അവൻ്റെ മായാവലയത്തിൽ നിന്ന് അവൾ എന്നേക്കുമായി രക്ഷപ്പെട്ടേ പറ്റൂ. പക്ഷേ അവളെ തേടി ആദിശേഷ് വർമ്മ എന്ന ബിസിനസ് മാഗ്നറ്റ് വരുന്നുണ്ടെന്ന് അദ്ദേഹം ഊഹിച്ചുകൂടിയില്ല. ശനിയാഴ്ച അന്ന് കോളേജില്ലാത്തതിനാൽ രാവിലെ തന്നെ പാർവണ ഗൗരി പത്മയുടെ ഉടമസ്ഥതയിലുള്ള സൗപർണിക നൃത്തവിദ്യാലയത്തിലേക്ക് പോയി. പരസ്പരം ചേർന്ന് കിടക്കുന്ന രണ്ട് സ്ഥലങ്ങളിലായാണ് സൗപർണിക പ്രവർത്തിക്കുന്നത്.
എക്സ്ട്രാ സമയം കിട്ടുമ്പോൾ പ്രാക്ടീസ് ചെയ്യാനായി സഭേരിയയിലേക്ക് പോകും. പ്രകൃതി മനോഹരമായ ഒന്നാണ് സഭരിയ. എങ്ങും നിറയെ പൂക്കളും മരങ്ങളും ഇടവിട്ട് നാട്യമണ്ഡപങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. മധ്യത്തിലായി മനോഹരമായ ഗണപതിയുടെ ക്ഷേത്രവും വലിയ കുളവുമുണ്ട്. പാർവണ അന്ന് സഭേരിയയിലേക്ക് പോയി. അവളുടെ കയ്യിൽ ചെറിയൊരു ടേപ്പ് റെക്കോർഡർ ഉണ്ടായിരുന്നു. ഇല്ലത്തിരുന്നതാണ് ഗംഗാലക്ഷ്മിയുടേത്. പഴയ കാലത്തിൻ്റെ ഒരു ഓർമ്മ എന്നതുപോലെ അവർ സൂക്ഷിക്കുന്നത്. ഇരുവശത്തും കസവുള്ള മഞ്ഞയും പച്ചയും കലർന്ന ഒരു മനോഹരമായ സാരിയാണ് അവൾ ധരിച്ചിരുന്നത്. കാതിൽ മനോഹരമായ കല്ല് വെച്ചൊരു ജിമിക്കുമുണ്ടായിരുന്നു. മിഴികൾ നീട്ടി എഴുതിയിരുന്നു. നൃത്തം ചെയ്യുമ്പോൾ കൺമഷി പുരട്ടണമെന്ന് ഗൗരി പത്മയ്ക്ക് നിർബന്ധമാണ്. നെറ്റിയിൽ അവൾ ചുവന്ന പൊട്ട് കുത്തിയിരുന്നു. ഇരുവശത്തുനിന്ന് കുറച്ച് മുടിയെടുത്ത് അവൾ കുളിപ്പിന്നിലിട്ടു. ബാക്കിയുള്ള സമൃദ്ധമായ അവളുടെ കാർക്കൂന്തൽ പിന്നിൽ അഴിഞ്ഞു കിടന്നു. അതേസമയം എന്തായി ജോൺ? സൗപർണിക നൃത്തവിദ്യാലയത്തിന് കുറച്ച് ദൂരം മാറി ടൗണിൽ ഹൈവേയിൽ പാർക്ക് ചെയ്തിരിക്കുന്ന തൻ്റെ തിളങ്ങുന്ന റോയൽ ബ്ലൂ കാറിലിരുന്ന് അവൻ ഫോണിൽ അന്വേഷിച്ചു. സാർ പറഞ്ഞ പെൺകുട്ടി സൗപർണികയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അവൾ സബരിയയിലേക്ക് പോയി. സബരിയ? അതെ സാർ, സൗപർണികയോട് ചേർന്ന് കിടക്കുന്ന കലാക്ഷേത്രം. നൃത്തം പഠിക്കുന്നവർ പ്രാക്ടീസിന് ഉപയോഗിക്കുന്നത്. ഗേറ്റിൽ സെക്യൂരിറ്റി ഉണ്ട്. അയാളോട് സംസാരിക്കേണ്ടി വരും. ഞാൻ അയാളെ കാണാം സാർ. നോ ജോൺ, ഞാൻ ഡീൽ ചെയ്തോളാം. ജോൺ തിരികെ വിട്ടോളൂ. And thank you. പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. പാർവണ പടിക്കെട്ടുകൾ ഇറങ്ങി കുളത്തിൽ കാലുകൾ നനച്ചു. പിന്നെ ആ ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ അവൾ കുറച്ചു നേരം കൈകൂപ്പി നിന്നു. സമയം കിട്ടുമ്പോഴൊക്കെ അവിടെ വന്ന് നിൽക്കുന്നത് അവൾക്കൊരു ശീലമായിട്ടുണ്ട്. ആ നിൽപ്പൊരു ആശ്വാസമാണ്. മനസ്സിനെ പറഞ്ഞറിയിക്കാനാവാത്ത വ്യഥകൾ തളർത്തുമ്പോൾ അത് നിറക്കി വെക്കാനുള്ള ഒരു അത്താണി. തൊഴുത് വലം വെച്ചവൾ കുറച്ചപ്പുറത്തേക്ക് മാറിയുള്ള നാട്യമണ്ഡപത്തിലേക്ക് പോയി. അവിടെ വിജനമായിരുന്നു. 1 മണി കഴിഞ്ഞാലാണ് സാധാരണ ഇവിടെ പ്രാക്ടീസ് ചെയ്യാനായി സ്റ്റുഡൻസ് വരുന്നത്. പാർവണയ്ക്ക് ഇന്ന് നേരത്തെ പോരണമെന്ന് തോന്നി. വടക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമായി 3-4 മണ്ഡപങ്ങളുണ്ട്. ചിലപ്പോൾ അവിടെയൊക്കെ ആരെങ്കിലും കാണും. പുറത്തൊരു കാർ വന്നതോ കാറിൽ വന്ന സുന്ദരനായ യുവാവ് സെക്യൂരിറ്റിയോട് സംസാരിച്ച് അകത്തേക്ക് പ്രവേശിച്ചതോ അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. പാർവണ ഭംഗിയാർന്ന നാട്യമണ്ഡപത്തിലേക്ക് കയറി. നാലു വശത്ത് നൃത്തം ചെയ്യുന്ന അപ്സരസുകളുടെ മനോഹരമായ ദാരുശില്പങ്ങൾ സ്ഥാപിച്ച ആ വേദിയുടെ മുകളിലത്തെ പടിയിലിരുന്നിട്ട് അവൾ തൻ്റെ ചെറിയ ബാഗിൽ സൂക്ഷിച്ചിരുന്ന ചിലങ്കയെടുത്ത് കാലിലണിയാൻ തുടങ്ങി. കുറച്ചു സമയം കൂടി കടന്നുപോയി. ടേപ്പ് റെക്കോർഡിലൂടെ ശ്രാവണ മനോഹരമായ ലാസ്യവും ഭക്തിയും പ്രണയവും കലർന്നൊരു ഗാനം ഒഴുകി വന്നു. അവൾ കണ്ണുകളടച്ച് ഒരു നിമിഷം അതിൽ മുഴുകി. പിന്നെ സർവം മറന്ന് ആടാൻ തുടങ്ങി. ഇതേ സമയം ആദിശേഷ് ഒരിക്കൽ തൻ്റെ ഭാര്യയായിരുന്നവളെ അന്വേഷിച്ച് സപ്യരയിലേക്ക് കടക്കുകയായിരുന്നു. ലൈറ്റ് ബ്ലൂ ജീൻസും ടെറാക്കോട്ട ഷർട്ടുമാണ് അവൻ ധരിച്ചിരുന്നത്. ആ കോമ്പിനേഷൻ അവൻ ധരിച്ചു കാണുന്നത് പാർവണയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. കുറച്ചകലെ വെച്ച് ആ പാട്ടിൻ്റെ ശകലങ്ങൾ അവൻ്റെ കാതിൽ വീണു. സ്വയം അറിയാതെ അവൻ്റെ പാദങ്ങൾ അവനെ ആ പെണ്ണിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. നാട്യമണ്ഡപത്തിൽ ഒരുവൾ സ്വയം മറന്ന് നൃത്തം ചെയ്യുന്നത് അവനൊരു പൊട്ടുപോലെ കണ്ടു. പക്ഷേ അവളെ തിരിച്ചറിയാൻ യാതൊരു വിഷമവുമില്ലാത്ത അവൻ്റെ ഹൃദയം ആനന്ദത്താലും വേദനയാലും ഉച്ചത്തിൽ മിടിച്ചു. അവൻ ആ നാട്യമണ്ഡപത്തിനടുത്ത് എത്താറായിരുന്നു. ആ കാഴ്ച പുലരിത്തണുപ്പിൽ ദളങ്ങളോടൊന്നായി പൊട്ടിവിടുന്ന താമര പോലെ ഒരു പെണ്ണ്, കറുകറുത്ത മിഴികളിൽ വിഷാദത്തോടെ റോസ് നിറമുള്ള അധരങ്ങളിൽ നേരത്തെ ഒരു പുഞ്ചിരിയോടെ അവൾ ആടുന്നു. ഒരു നിമിഷം ആദി സ്തബ്ധനായി പോയി. അവൻ മണ്ഡപത്തിന്റെ ഒരു തൂണിന്റെ മറവിൽ മാറി നിന്നു. ഏറെ നാളുകൾക്ക് ശേഷം അവളെ കണ്ണിറയെ കണ്ടപ്പോൾ അവന്റെ മിഴികൾ നിറഞ്ഞു. നെഞ്ചിൽ നോവൊരു കൊളുത്തുപോലെ ഉടുക്കി വലിച്ചു.
പാർവണ സർവം മറന്ന് ഏതോ അനുഭൂതിയിൽ ലയിച്ചാടുകയായിരുന്നു. കീർത്തനം അവസാനിച്ചതും അവൾ കണ്ണുകളടച്ച് കിതപ്പടക്കാനെന്ന പോലെ കുറച്ചുനേരം നിന്നു. ശേഷം എളിൽ കുത്തിയ സാരിയെടുത്ത് കഴുത്തും മുഖവും തുടച്ചു. നിലത്തിരുന്ന് കാലിൽ ചിലങ്കഴിച്ച് കണ്ണിൽ ചേർത്തു. പിന്നെ തൻ്റെ ബാഗിലേക്ക് വെച്ചു. തൻ്റെ ഈ പ്രവൃത്തികളെല്ലാം ഒരുവൻ നോക്കി നിൽപ്പുണ്ടെന്ന് ഒട്ടുമേ അറിയാതെ ഒരു നിമിഷം എന്തോ ചിന്തിച്ച പോലെ അവളായിരിപ്പിരുന്നു. അപ്പോഴാ സ്വരം അവളുടെ കാതിൽ വീണത്. പാർവണ. ചിരപരിചിതമായൊരു സ്വരം, ഏതോ ജന്മത്തിൽ കേട്ടു മറന്ന പോലെ സ്നേഹാർദ്രമായൊരു സ്വരം. ആ ശബ്ദം കേട്ട മാത്രയിൽ പാർവണയുടെ ഹൃദയം പിടഞ്ഞുണർന്നു. ഒരിക്കലും വിവരിക്കാനാവാത്ത വിധത്തിൽ അത്രയും അസഹനീയമായൊരു യാതനയിൽ ആത്മാവ് പിടഞ്ഞു. ഒരു വേള തനിക്ക് തോന്നിയതാണെന്ന് പോലും ആ പെണ്ണോർത്തു. അവൾ തലയുയർത്തി നോക്കിയതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഭീകരമായി ഞെട്ടിപ്പോയി. പിടഞ്ഞെഴുന്നേറ്റതും കൊടുങ്കാറ്റിൽ ഒറ്റപ്പെട്ടു പോയ വഴിയോരത്തെ കുഞ്ഞു പൂവ് പോലെ അവളുടെ ശരീരം വിറച്ചു തുടങ്ങി. താൻ വീണുപോകുമെന്ന് അവൾക്ക് തോന്നി. ആദി തൻ്റെ ആർദ്രമായ കണ്ണുകളാൽ അവളെ തലോടുകയായിരുന്നു. പാർവണ. അവൻ ഒരിക്കൽ കൂടി വിളിച്ചു. അത്രമേൽ പരവശമായൊരു സ്വരമായിരുന്നു അത്.